എൻ്റെ പേര് സീന. ഞാൻ UK നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, ഒരു ചേട്ടനും ഒരു കുഞ്ഞും കൂടി ഇവിടെ നിൽപ്പുണ്ട്.
അപ്പം കഴിഞ്ഞ മാർച്ച് മാസം
ഇവനാരാന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ സീനായ എന്നുള്ളത് ഞങ്ങൾക്ക് പിടികിട്ടി. ഈ ചേട്ടനും കുഞ്ഞും ആരാന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല.
ഇതെൻ്റെ ഹസ്ബൻഡ് ജോമോൻ, ഇതെൻ്റെ കുഞ്ഞ് ജുവൽ.
ജോമോൻ, ജുവൽ, ഇതാണ് ജുവൽ. ആ, ഹല്ലേലൂയ. ആ,
ഈ കഴിഞ്ഞ മാർച്ച് മാസം 25-ാം തീയതി ഞങ്ങളുടെ കുടുംബമായിട്ട് അവധിക്ക് നാട്ടിൽ വന്നതാണ്. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ഹൈപ്പോതൈറോയിഡിസമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കിന്ന് വരെ ഹൈപ്പോ ആയിട്ട്.
ഹൈപ്പർ തൈറോയിഡിസം ആയിരുന്നു. ഹൈപ്പോ.
അപ്പം എനിക്കിന്ന് വരെ തൈറോയിഡ് മൂലം യാതൊരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡ് ഇച്ചിരി കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളിക എത്ര ഡോസ് എത്ര കൂട്ടി കഴിക്കണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഡോക്ടറിനെ പോയി കണ്ടു, എൻഡോക്രൈനോളജിസ്റ്റിനെ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഇതുവരെയായിട്ടും തൈറോയിഡിന് സ്കാനിങ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരു പ്രാവശ്യം തൈറോയിഡിൻ്റെ സ്കാൻ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ തൈറോയിഡിൽ വലിയൊരു മുഴ ഉണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു.
യേശുവേ,
പക്ഷേ ഇത്രയും നാളായിട്ട് എനിക്ക് ആ മുഴ മൂലം യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ തോന്നിയിട്ടുമില്ല.
അത് തോന്നിയിട്ടില്ല. അവിടെ ഒരു മുഴയുണ്ടെന്ന് തോന്നിയിട്ടില്ലായിരുന്നു.
എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഇതകത്തേക്കായിരുന്നു ഇരുന്നിരുന്നത്.
അകത്തേക്കിരിക്കുകയായിരുന്നു. യേശുവേ,
അപ്പം അത് ആ മുഴ മൂലം എനിക്ക് ഒരു ബുദ്ധിമുട്ടുകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ആയപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു,
ഞങ്ങളെ ദൈവം മനുഷ്യരെ എങ്ങനെ സംരക്ഷിക്കുന്നു ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനത്തെ ഒരു വലിയ മുഴയിരുന്നിട്ട് അറിഞ്ഞിട്ട് പോലുമില്ല. ഇവിടെ നമ്മുടെ എല്ലാം കാര്യം ഇതാ, എന്തൊക്കെ രോഗം നമ്മുടെ ദേഹത്തുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മൾ എന്തൊരു പരിപാലനയുണ്ടെന്നറിയാം. ദൈവത്തെ പറ്റി ധ്യാനിച്ചാൽ നീ കരയാൻ തുടങ്ങും. അത്രയ്ക്ക് പരിപാലന, അത്രയ്ക്ക് പരിഗണന, അത്രയ്ക്ക് അനുഗ്രഹം, അത്രയ്ക്ക് കരുതൽ തമ്പുരാൻ കർത്താവ് തരുന്നുണ്ട് മക്കളെ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ മക്കളെ. ആ,
അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു ഉടനെ അത് FNAC ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഉടനെ കുത്തിയെടുത്ത് ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ അത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ക്യാൻസർ ആണോ ക്യാൻസർ അല്ലയോ ഒന്നും അറിയത്തില്ല, ഒരു കൃത്യമായ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല.
യേശുവേ,
അപ്പം ഡോക്ടർ എല്ലാം പറഞ്ഞു, ഞാൻ 2-3 ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പം ഡോക്ടേഴ്സ് എല്ലാം എന്നോട് പറഞ്ഞു, അത് ഒരു കാര്യം ചെയ്യ്, അതിവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല, എത്രയും പെട്ടെന്ന് അത് എടുത്ത് മാറ്റുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് സർജറിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ ഏപ്രിൽ 17-ാം തീയതി, അന്ന് ഞങ്ങൾ തിരിച്ചു പോകാൻ പ്ലാൻ ചെയ്ത ദിവസമായിരുന്നു. അന്ന് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ ടോട്ടൽ തൈറോയിഡ് അവരെടുത്ത് മാറ്റി. ആ അത് കഴിഞ്ഞ് ഡോക്ടർ എന്നോട് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം തന്നെ പ്രത്യേകിച്ച് വലിയ കുഴപ്പമില്ലാഞ്ഞത് കൊണ്ട് അവരെന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ സ്റ്റിച്ച് എടുക്കാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഏപ്രിൽ മാസം 25-ാം തീയതി സ്റ്റിച്ച് എടുക്കാനായിട്ട് ഡോക്ടറിനെ കാണാൻ ചെന്നു. അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു, നിന്റെ തൈറോയിഡിൻ്റെ ഫൈനൽ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്റെ തൈറോയിഡിൽ ഉണ്ടായിരുന്ന ആ മുഴ ക്യാൻസറാണ്. അത് സാധാരണ ആൾക്കാർക്ക് വരുന്ന ക്യാൻസർ അല്ല, ഇച്ചിരി റെയർ ടൈപ്പ് ക്യാൻസറാണ്. അത് യൂഷ്വലി ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റിനോടും റെസ്പോണ്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് നിനക്ക് ചിലപ്പോൾ ഒരു ഡോസ് കീമോതെറാപ്പിയോ റേഡിയേഷൻ തെറാപ്പിയോ ചിലപ്പം ഒന്നുമില്ലെങ്കിൽ ഒന്നും കൂടെ ഒരു സർജറിയൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് എല്ലാത്തിനും പ്രിപ്പയർ ആയിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ക്യാൻസർ ആണെന്ന് എനിക്ക് അറിഞ്ഞതിലും എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നത് എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ വിഷമമായിട്ട് തോന്നിയത്. അപ്പം ഞാൻ ജീവിതത്തിൽ ആകെ ഞാൻ തകർന്നു പോയി. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ പുണ്യാളച്ചനെയാണ് ഓർത്തത്. ഞാൻ 2015 തൊട്ട് ഞാൻ ഇവിടെ പുണ്യാളച്ചൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് പുണ്യാളച്ചൻ്റെ മാധ്യസ്ഥത്തിലൂടെ കിട്ടിയിട്ടുണ്ട്. ഈവൻ എൻ്റെ കുഞ്ഞ് വരെ പുണ്യാളച്ചൻ്റെ മാധ്യസ്ഥത്തിലൂടെ കിട്ടിയതാണ്. അപ്പം ഞാൻ തീരുമാനിച്ചു ഞാൻ ആദ്യം വന്ന് പുണ്യാളച്ചനെ കാണട്ടെന്ന്.
യേശുവേ,
അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ഒരു സ്റ്റേജുള്ള ഒരു ക്യാൻസർ ആണെങ്കിൽ എന്തുകൊണ്ടും വെല്ലൂർ പോയി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത ദിവസം വെല്ലൂർ പോകാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് എല്ലാവരും പറഞ്ഞു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആദ്യം നമുക്ക് പോയി പുണ്യാളച്ചനെ കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വെല്ലൂരേക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ, യേശുവേ,
അങ്ങനെ ഞങ്ങൾ ചൊവ്വാഴ്ച ഇവിടെ എത്തി. ഇവിടെ എത്തി ഞാൻ പ്രാർത്ഥിച്ചു. ആരാധനയുടെ സമയത്ത് ഞാൻ ദൈവത്തോടൊന്നേ പറഞ്ഞുള്ളൂ, നീ എനിക്ക് എന്ത് തന്നാലും നീ എന്നെ അത് കാണിച്ചു തന്നല്ലോ, അതോർത്ത് എനിക്ക് നന്ദിയുണ്ട് നിന്നോട്.
ഹല്ലേലൂയ. എനിക്ക് എന്ത് തന്നാലും ഇത് അറിയാതിരുന്നെങ്കിലോ മക്കളെ, ആ ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു പോയി സ്കാൻ ചെയ്യാൻ പോവായിരുന്നോ? അവിടെ മുഴ ഇരിക്കുന്നുണ്ടെന്ന് അറിയുമായിരിക്കോ? ഇതൊരു വലിയ സീരിയസ് പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞിട്ട് അറിഞ്ഞിരുന്നെങ്കിലോ? കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ദൈവമേ, എനിക്ക് എന്താ ഉണ്ടായിരുന്നാലും ശരി, നീ എന്നെ കാണിച്ചു തന്നല്ലോ ദൈവമേ, നിനക്ക് നന്ദി. ആത്മാവുള്ള മനുഷ്യന് ദൈവത്തോട് നന്ദിയല്ലാതെ വേറെ ഒന്നും പറയില്ല മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാനപ്പോൾ ഒന്നേ ദൈവത്തോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇന്ന് വരെ നിന്റെ നാമമേ വിളിച്ച് അപേക്ഷിച്ചിട്ടുള്ളൂ, വേറെ ഒരു ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് നീ എന്നെ സൃഷ്ടിച്ചതും എനിക്ക് എൻ്റെ മാതാപിതാക്കളെ തന്നതും എനിക്ക് ജോലി തന്നതും എൻ്റെ ഹസ്ബൻഡിനെ തന്നതും ഒന്നും നീ എന്നോട് ചോദിച്ചിട്ടല്ല. അപ്പം നീ രോഗം തന്നതും ഒരിക്കലും എന്നോട് ചോദിച്ചില്ല. എനിക്ക് അതിനകത്ത് ഒരു പരാതിയില്ല നിന്നോട്. പക്ഷേ ഇതൊരിക്കലും എൻ്റെ നാശത്തിനല്ലെന്ന് എനിക്കറിയാം.
യേശുവേ,
ഞാൻ നിന്നെ കണ്ണും പൂട്ടി വിശ്വസിക്കുക.
യേശുവേ, കണ്ണും പൂട്ടി നിന്നെ ഞാൻ വിശ്വസിക്കുക. ഹല്ലേലൂയ.
നീ എനിക്ക് എന്ത് തന്നെ തന്നാലും ആരും എന്തും പറഞ്ഞോട്ടെ, നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നിനക്ക് ഇങ്ങനെ കിട്ടിയല്ലോ എന്നെല്ലാവരും എന്നോട് ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്ത് വന്നാലും നിന്റെ കൃപയിലായിരിക്കാനുള്ള കഴിവ് മാത്രം നീ എനിക്ക് തന്നാൽ മതി.
യേശുവേ, ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് കൂടി നന്ദി പറഞ്ഞേ.
ഹല്ലേലൂയ. എന്തായിരുന്നാലും നിന്റെ കൃപയിൽ എനിക്ക് അവസാനം വരെ നിലനിൽക്കാൻ നീ എനിക്ക് വരം തരണമേ. ഹല്ലേലൂയ.
ഞാൻ മുടങ്ങാതെ ഞാൻ ജപമാല പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്, പുണ്യാളച്ചൻ്റെ നൊവേന ചൊല്ലി. ഇത് കൂടാതെ തന്നെ ഞാൻ ജെറമ്യ 37:17 ഞാൻ ദൈവവചനം 1000 പ്രാവശ്യം എഴുതാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം
പറഞ്ഞ വചനം പറഞ്ഞേ, ജെറമ്യാ 30,
ഞാൻ നിന്റെ മുറിവുകളെ പുറത്ത് നിനക്ക് ആശ്വാസം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്, ആശ്വാസം വരുത്തും.
ഞാൻ നിന്റെ മുറിവുകളെ പുറത്ത് നിനക്ക് ആശ്വാസം വരുത്തും. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. യേശുവേ, ഒരു വചനം അങ്ങോട്ടിട്ട് കൊടുക്കുക. മരുന്നോ ലേപനവുമല്ല, കർത്താവിന്റെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്. ഹല്ലേലൂയ.
അപ്പോൾ ഡോക്ടർ എന്നോട് റെസ്റ്റ് പറഞ്ഞു, വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഇത് വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പള്ളിയിൽ പോവുകയും കുർബാന അനുഭവിക്കുകയും ചെയ്തു. കാരണം കുർബാനയോളം കുന്നോളമുള്ള എൻ്റെ സങ്കടത്തിന് പരിശുദ്ധ കുർബാനയോളം ദൂരമേ ഉള്ളെന്ന് എനിക്കറിയാം.
യേശുവേ,
അതുകൊണ്ട് ഞാൻ പരിശുദ്ധ കുർബാനയെല്ലാം പറ്റുന്ന സമയത്തെല്ലാം ഞായറാഴ്ചകളിൽ ഞാൻ പോവുകയും കുർബാന അനുഭവിക്കുകയും ഞാൻ ചെയ്തു.
യേശുവേ,
അത് കഴിഞ്ഞ് ആദ്യമായിട്ട് ഞങ്ങൾ വെല്ലൂർ പോകുന്നത് 1-ാം തീയതിയാണ്, മെയ് മാസം 1-ാം തീയതി. അന്ന് ഞങ്ങൾ ചെന്ന ജനറൽ ഓങ്കോളജിയുടെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ ഞങ്ങൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്ത ബയോപ്സിയുടെ സ്ലൈഡും സ്പെസിമെനും എല്ലാം അവിടെ കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു 13-ാം തീയതി അപ്പോയിൻമെൻറ്റിന് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിൻ്റെ ബയോപ്സിയുടെ റിപ്പോർട്ടെല്ലാം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെയ് മാസം 13-ാം തീയതി തിരിച്ച് ഡോക്ടറിനെ കാണാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ബയോപ്സിയുടെ റിപ്പോർട്ട് കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് സാധാരണയായിട്ട് എല്ലാ ആൾക്കാർക്കും വരുന്ന ക്യാൻസറാണ്, അല്ലാതെ അത്ര റെയർ ടൈപ്പ് ഓഫ് ക്യാൻസർ അല്ല.
യേശുവേ, യേശുവേ,
പക്ഷെ എന്നാലും നിനക്കൊരു കീമോതെറാപ്പി വേണ്ടി വരികയില്ലായിരിക്കും, പക്ഷെ ഒരു റേഡിയേഷൻ തെറാപ്പിയോ അല്ലെങ്കിൽ ഒരു അയഡിൻ തെറാപ്പിയുടെ ഒക്കെ ഒരു ആവശ്യം നിനക്ക് വരും എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഒരു ദിവസം അച്ഛൻ ഇവിടെ അൾത്താരയിൽ വിളിച്ചു പറയുകയുണ്ടായി,
യേശുവേ,
ട്യൂമർ ബാധിച്ച് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തുന്നു എന്ന്.
യേശുവേ, യേശുവേ, യേശുവേ,
അന്ന് ഞാൻ വെല്ലൂർ ആദ്യമായിട്ട് പോകുന്നതിന് മുൻപ് ഞാൻ ഇവിടെ വന്ന സമയത്താണ് ഇത് ഞാൻ കേട്ടത്.
ഗ്ലോറി.
ഇത് എൻ്റേതാണെന്ന് തന്നെ വിശ്വസിച്ച് ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ വീട്ടുകാരോടും എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, എനിക്ക് കിട്ടി.
യേശുവേ, യേശുവേ,
അപ്പം ഞാൻ അന്ന് ഇത് തന്നെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഫാദറിനോട് പറഞ്ഞപ്പോൾ അച്ഛൻ, എൻ്റെ പപ്പ എന്നോട് പറഞ്ഞത്, ഇനി മോളെ നീ വെല്ലൂർ പോകണ്ട, നിനക്ക് ദൈവ സൗഖ്യം തന്നതല്ലേ, ഇനി നീ എന്തിനാ പരീക്ഷിക്കാൻ അവിടെ പോകുന്നതെന്ന് പറഞ്ഞു.
യേശുവേ,
ഞാൻ പറഞ്ഞു, വേണ്ട പപ്പ, എനിക്കൊരു എവിഡൻസ് വേണം, ദൈവം എനിക്ക് സൗഖ്യം തന്നതിൻ്റെ എവിഡൻസ് വേണം, അതുകൊണ്ട് ഞാൻ വെല്ലൂർ തീർച്ചയായിട്ടും പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വെല്ലൂർ പോയത്. അത് കഴിഞ്ഞിട്ട് വെല്ലൂർ പോയിട്ട് ആ ഒന്നാം സ്ലൈഡും ബ്ലോക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് 13-ാം തീയതി അപ്പോയിൻമെൻറ്റിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ തിരിച്ച് നാട്ടിൽ വന്നു. ആ നാട്ടിൽ വന്ന സമയത്ത് എഗെയിൻ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്തും ഇതുപോലെ അൾത്താരയിൽ അച്ഛൻ വിളിച്ചു പറയുകയുണ്ടായി, ഡോക്ടറിനെ കാണാനായിട്ടും PET scan, CT scan അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ധൈര്യപ്പെട്ടിരിക്കാനായിട്ട് പറയുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
യേശുവേ,
അതും എന്നെ തന്നെയാണെന്ന് എനിക്ക് നല്ല
യേശുവേ,
അങ്ങനെ അതും ഞാൻ വിശ്വസിച്ചതിന് ശേഷമാണ് എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യം എൻ്റെ റിപ്പോർട്ടിനായിട്ട് ഞാൻ വെല്ലൂർ പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് എല്ലാ ആൾക്കാർക്കും വരുന്ന ക്യാൻസറാണ്, കുഴപ്പമില്ല, നമുക്ക് അയഡിൻ തെറാപ്പി കൊണ്ടോ റേഡിയേഷൻ തെറാപ്പി കൊണ്ടോ ഒക്കെ മാറുന്നതാണ് എന്ന് എന്നോട് പറഞ്ഞത്. അങ്ങനെ ആയ സമയത്ത് ഞാൻ തൊട്ടടുത്ത ദിവസം ഡോക്ടർ എന്നോട് പറഞ്ഞു കുറച്ച് സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും ചെയ്യാനുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് അവർ പല പല ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തു, പല ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, പല സ്കാനുകൾ ചെയ്തു. അതിൻ്റെ എല്ലാം റിപ്പോർട്ട് ഈ വെള്ളിയാഴ്ച ഉച്ചയായപ്പം വന്നു. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിന, നിൻ്റെ റിപ്പോർട്ടെല്ലാം വന്നു, അതെല്ലാം അബ്സല്യൂട്ട്ലി നോർമലാണ്.
കൈയടിച്ച് കർത്താവിന് മഹത്വം. യേശുവേ, യേശുവേ, യേശുവേ.
നിന്റെ ശരീരത്തിൽ ഇപ്പം പോയത് എന്തും പോയിക്കോട്ടെ, പക്ഷേ നിന്റെ ശരീരത്തിൽ ഇപ്പം ക്യാൻസർ ഉള്ളതിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും കാണുന്നില്ല. അത്
കൈ നോവുന്ന പോലെ കൈയടിച്ച് ഈ സമൂഹത്തിലെ ക്യാൻസർ രോഗികൾ ഇപ്പൊ സൗഖ്യം പ്രാപിക്കണം. കൈ നോവുന്ന പോലെ കൈയടിച്ച് പ്രാർത്ഥിച്ച് ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ. ക്യാൻസർ രോഗികൾ സുഖപ്പെടട്ടെ, മാറാ രോഗങ്ങൾ സുഖപ്പെടട്ടെ, ഇതാ റേഡിയേഷൻ മക്കൾ സുഖപ്പെടട്ടെ, കീമോയ്ക്ക് പോകുന്ന മക്കൾ സുഖപ്പെടട്ടെ, ബയോപ്സിയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കൾ സുഖപ്പെടട്ടെ. ശബരാരാ 17 പേരിൽ നിന്ന് ക്യാൻസർ രോഗപീഠ വിട്ടുപോകുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. ഹീരാ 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 സ്തുതിച്ച മക്കളെ, ഹീരാ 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 ഹീരാ. Hallelujah, hallelujah, hallelujah. ഒരാളെ സൗഖ്യം പറയും, 17 സുഖപ്പെടുക. Hallelujah. No evidence of the, അങ്ങനെ എഴുതിയിരിക്കുന്നത്, no evidence of the disease, no evidence. Hallelujah, hallelujah, hallelujah.
വെല്ലൂരൊക്കെ ചെന്ന് കഴിഞ്ഞ് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാനും ഒക്കെ ഭയങ്കര പാടായിരുന്നു. ഭയങ്കര ഒത്തിരി പേഷ്യൻസ് അവിടെ ഉള്ളത് കൊണ്ട് സ്കാനിങ്ങിനൊക്കെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വളരെ പാടായിരുന്നു. പക്ഷേ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ആരെയൊക്കെയോ ഏർപ്പാടാക്കിയതുപോലെ അമ്മ മാതാവ് കൂടെ സഞ്ചരിക്കുന്ന ഒരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്.
യേശുവേ, യേശുവേ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുക. അവിടെ ചെല്ലുമ്പോ അവിടെ ചെല്ലുമ്പോ അവിടെ ഒരാൾ എനിക്ക് വേണ്ടി നിൽക്കുന്നു, ഇവിടെ ചെല്ലുമ്പോ ഇവിടെ നിൽക്കുക.
ആരൊക്കെയോ നമ്മളെ സഹായിക്കാൻ നേരത്തെ ദൈവം ഏർപ്പാടാക്കി.
God has appointed somebody for me. Hallelujah. ദൈവം നിയോഗിച്ചവരുണ്ട് കുഞ്ഞാ. നീ പോകുന്നിടത്ത് നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന കുഞ്ഞാണെങ്കിൽ, നിനക്ക് മുമ്പേ തന്നെ ദൂതന്മാര് തമ്പുരാൻ അയച്ചിരിക്കും, അയച്ചിരിക്കും, അയച്ചിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ ഒരു പരിചയമില്ലാത്ത സ്ഥലം ആദ്യമായിട്ട് പോവുക, ആരെയും പരിചയമില്ല. ചെല്ലുന്നവരെല്ലാം കാണുന്നവരൊക്കെ പരിചയക്കാരായി മാറുക, കാണുന്നവരൊക്കെ സ്നേഹിതരായി മാറുക. വലിയ ഔദാര്യമുള്ളവരായിട്ടാണ് നിൽക്കുന്നവരെല്ലാം നിൽക്കുന്നത്. Hallelujah, hallelujah, hallelujah. ആ
എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു, ദൈവം ഇതെനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റാനും കഴിവുള്ള ദൈവമാണ്.
ഗ്ലോറി,
മെഡിക്കൽ സയൻസിനെക്കാട്ടിലും ഉപരിയായിട്ടൊരു എൻ്റെ യേശു എന്ന സത്യം ഇന്നും ജീവിക്കുന്നു.
ഗ്ലോറി. ആ
അതിൻ്റെ ഏറ്റവും വലിയ എവിഡൻസ് ആയിരുന്നു ഞാൻ.
കൈയടിച്ച് കർത്താവ് നന്ദി പറ. ഈ രോഗപീഠ എൻ്റെ ദൈവം എന്നെ കാണിച്ചു തന്നെങ്കിൽ അതെന്നെ സുഖപ്പെടുത്താൻ വേണ്ടി കാണിച്ചു തന്നിരിക്കുന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, കത്തുന്ന കണ്ടോ? പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് കത്തുന്നത് കണ്ടോ? രോഗമല്ല മക്കളെ, അവള് പറഞ്ഞു കേട്ടായിരുന്നു, കുർബാനയോളം ദൂരമേ ഉള്ളൂ എൻ്റെ രോഗത്തിന്. ഒരു കുർബാനയിൽ എത്തുമ്പോ എൻ്റെ രോഗം സുഖപ്പെട്ടിരിക്കും. കർത്താവിൻ്റെ ഒരു വാക്ക് കേൾക്കുമ്പോ എൻ്റെ രോഗം അപ്രത്യക്ഷമായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതൊക്കെ പറഞ്ഞ് സത്യം വല്ലതും ആണോടാ വെച്ചേ?
സത്യവച്ച ദൈവത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ആ
ദൈവമല്ലാതെ വേറൊരു ദൈവം നമുക്കില്ല. എല്ലാവരും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, ഉറച്ച് പ്രാർത്ഥിക്കുക, നല്ലോണം പ്രാർത്ഥിക്കുക. എന്നെക്കാട്ടി കൂടുതൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ വൈഫാണ്. എന്നിട്ട് അന്നേരം ഞാൻ ചിന്തിച്ചു, എന്തിനു കൊടുത്ത് ദൈവ രോഗം. സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah. പ്രാർത്ഥിച്ചവരെ ദൈവം താഴെയിടത്തില്ല മക്കളെ. പ്രാർത്ഥിച്ചവരെ ദൈവം ഒരിക്കലും താഴേക്കിടില്ല. ആ കൈപിടിച്ചവരെ ഒരിക്കലും ദൈവം കൈവിടത്തുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുണ പൂർണ്ണ സൈന്യം. അങ്ങനത്തെ രോഗപീഠയെ പറ്റി ചിന്ത പോലും നിനക്ക് വരാതിരിക്കട്ടെ മോളെ. നിന്നെ കർത്താവിനെയും ഉയർത്തട്ടെ, അനേകരുടെ മുമ്പിൽ നീ സാക്ഷിയായി മാറട്ടെ. നീ പ്രാർത്ഥിക്കുമ്പോൾ അനേകം പേര് സുഖപ്പെടട്ടെ. ശബരാനത്താഹ ഹീര ഹീര ഹീര. ജുവൽ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യ കീരക്കമാരാ കൃപ നിറയട്ടെ. കൃപ മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ ഇനിയും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവട്ടെ. ദൈവം എല്ലാ കാര്യങ്ങളും ഇടപെട്ടെ. കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കും. ജോലി മേഖലകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാനത്താഹ ഹീര ഹീര. Hallelujah, hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.